കട്ടപ്പന അമ്പലക്കവല നാഷണൽ ലൈബ്രറിയിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ മായ ബിജു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ കട്ടപ്പന മേഖലാ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ദിശ കരിയർ ഗൈഡൻസ് സെമിനാർ നടത്തിയത്. S S L C, plus two വിജയിച്ച വിദ്യാർത്ഥികൾക്കുമായി തുടർ പഠനത്തിനും തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിനെ സംബന്ധിച്ചും മാർഗനിർദ്ദേശം നൽകുന്നതിനാണ് പരിപാടി സംഘടിപ്പിച്ചത്. അമ്പലക്കവല നാഷണൽ ലൈബ്രറി ഹാളിൽ വെച്ച് നടന്ന സെമിനാറിൽ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ പി എൻ വിശ്വനാഥൻ അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർ മായ ബിജു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്നൊരു പഠനം പൂർത്തിയായി എസ് എൽ സി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞാൽ ഏത് വിഷയം എടുക്കണം, ഏതിലേക്ക് പോകണം എന്ന് ഇന്ന് മിക്ക കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും അറിയില്ലാത്തൊരവസ്ഥയാണ്. ഏതെടുത്താൽ നമുക്കൊരു ജോലി സാധ്യത, ഏത് പഠിച്ചാൽ നമുക്കൊരു ജോലി സാധ്യത. നമുക്കെല്ലാം നമ്മുടെ മാതാപിതാക്കളുടെ ഓരോ പ്രതീക്ഷയോട് കൂടിയാണ് ഓരോ കുട്ടികളും പാസ്സാകുമ്പോൾ അവനവന്റെ മാതാപിതാക്കൾ ഈ നല്ലൊരു ഉന്നതങ്ങളിൽ മക്കളെ എത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് നമ്മുടെ മാതാപിതാക്കൾ ഇന്ന് കുഞ്ഞുങ്ങളിൽ ഓരോ പ്രതീക്ഷയായിട്ട് മുന്നോട്ട് പോകുന്നത്.
M G University retired faculty Babu Pallippattu class നയിച്ചു. I T L C president T S Baby, library president P P Philip, നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം, സരസ്വതി വിദ്യാപീഠം പ്രിൻസിപ്പൽ അനീഷ് കെ എസ്, അമ്പലക്കവല ബാലവേദി പ്രസിഡന്റ് സംഗീത് ബാബു എന്നിവർ സംസാരിച്ചു.